Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 119-ാം സങ്കീർത്തനം 19-ാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് ഒരു വലിയ സത്യം നമ്മോട് പങ്കുവെക്കുകയാണ്. ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ലോക ജീവിതത്തിൽ നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. എൻ്റെ സഹോദര സഹോദരി, ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ അരൂപി നമ്മോട് സംസാരിക്കുകയാണ്. നമ്മൾ ഈ ലോകത്ത് ലോക വസ്തുക്കളിലല്ല പ്രത്യാശ വയ്ക്കേണ്ടത്. നിത്യജീവനിൽ പ്രത്യാശയർപ്പിച്ച് കർത്താവിൻ്റെ കരം പിടിച്ച് നമ്മളായിരിക്കുന്ന പ്രതിസന്ധികളുടെ മേൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. ഒരു നിമിഷം നിങ്ങൾ ആയിരിക്കുന്നിടത്ത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ബലപ്പെടുത്തുന്ന സമയമാണ്. നമ്മൾ അനേകർ വിവിധങ്ങളായ വിഷയങ്ങളെ ഓർത്ത് ഒരുപാട് അസ്വസ്ഥതയുള്ളവരാണ്. എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് സ്വർഗം വിട്ടിറങ്ങി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന സമയം. കർത്താവേ, എൻ്റെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ. കർത്താവേ, എൻ്റെ ആന്തരിക നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നിത്യജീവന്റെ പ്രത്യാശ നൽകണമേ.
നിത്യജീവന്റെ പ്രത്യാശ നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ലോക ജീവിതത്തിൽ നിത്യജീവന്റെ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ലോക ജീവിതത്തിൽ നിത്യജീവന്റെ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ലോകവസ്തുക്കളിൽ പ്രത്യാശയർപ്പിക്കാതെ കർത്താവായ യേശുവിൽ, അവിടുത്തെ വചനങ്ങളിൽ, അവിടുന്ന് നൽകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിച്ച് ജീവിക്കുവാൻ പതിനായിരങ്ങളെ ഈ നാളുകളിൽ അഭിഷേകം ചെയ്യണമേ.
ലോകവസ്തുക്കളിൽ പ്രത്യാശ അർപ്പിക്കാതെ കർത്താവായ യേശുവിൽ, അവിടുത്തെ വചനങ്ങളിൽ, അവിടെ നൽകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിച്ച് ജീവിക്കുവാൻ പതിനായിരങ്ങളെ ഈ നാളുകളിൽ അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരഘോഷത്തോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എല്ലാം മറന്ന് നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്. ഈ പ്രവചന വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ നിയോഗങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ ഇറങ്ങി വരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, അത്ഭുത കൃപകളായി ഞങ്ങളിൽ നിറയണമേ. കരമടിച്ചെല്ലാം മറന്ന് പാടി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഈ ലോകയാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. നമ്മൾ എത്ര പേരിത് വിശ്വസിക്കുന്നു?
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്.
ഹൃദയം തുറന്നങ്ങ് പാടി പ്രാർത്ഥിച്ചേ, കർത്താവേ. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. പരസ്പരം മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ച് എല്ലാവരും നോക്കി അങ്ങ് അഭിഷേകത്തോടെ പാടിക്കേ.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട,
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ നമ്മളെല്ലാവരും പരദേശികളാണ്, നമ്മളിവിടെ തീർത്ഥാടകരാണ്.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. നമ്മുടെ കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ നിത്യഭവനത്തെ കണ്ടുകൊണ്ട് പ്രത്യാശയോടെ പാടി പ്രാർത്ഥിക്കുന്നു.
അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓ ജീസസ്, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
റൂഹ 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 റൂഹ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കർത്താവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കർത്താവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ട, ഓളങ്ങൾ കണ്ടു നീ.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഈ ലോകയാത്രയിൽ നിത്യജീവനെ കണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള പ്രത്യാശ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിതമാകുവാൻ ദൈവത്തിന്റെ ആത്മാവിനെ വിളിച്ച് നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. സോ
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നിത്യതയുടെ ആത്മാവേ, ഞങ്ങളിൽ Hallelujah, hallelujah, hallelujah.
Hallelujah.
പരിശുദ്ധാത്മാവേ, നിത്യജീവന്റെ പ്രത്യാശ ഞങ്ങൾ ഉള്ളങ്ങളിൽ പ്രകാശിപ്പിക്കണമേ.
ആരാധന
ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് നേരെ വരുന്ന സഹനങ്ങളിൽ, ദുരിതങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ, പരാജയങ്ങളിൽ, ദുരന്തങ്ങളിൽ പ്രത്യാശ നഷ്ടപ്പെടാതെ സകല ശക്തിയുള്ളവരായി കർത്താവിന്റെ കരം പിടിച്ച് നിത്യജീവനെ കണ്ട് ജീവിക്കുവാൻ ഞങ്ങളേവരെയും പരിശുദ്ധാത്മാവേ ബലപ്പെടുത്തണമേ.
യേശുവേ. Hallelujah, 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 hallelujah. Hallelujah. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Anoint, anoint. ഇതിന് വിരുദ്ധമായി പൈശാചിക കെട്ടുകള്, നാരകീയ ബന്ധനങ്ങള്, അന്ധകാരാധിപത്യ അധികാര പോരുകളെ പരിശുദ്ധാത്മാവേ നിർവീര്യമാക്കണമേ.
ആത്മാവേ, ആത്മാവേ,
Hallelujah, hallelujah, hallelujah. ആയിരങ്ങളുടെ മേൽ, പതിനായിരങ്ങളുടെ മേൽ ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന സമയം എല്ലാവരും ഒരിക്കൽ കൂടെ കരമുയർത്തി വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, വരിക, വരിക, വരിക.
ആത്മാവേ, ആരാധന
നിത്യജീവന്റെ പ്രത്യാശയിൽ വളരുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകം കണ്ട് ജീവിക്കാതെ സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ ഞങ്ങളേവരെയും ശക്തീകരിക്കണമേ.
ആരാധന.
Bless, bless Lord. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ, ഞങ്ങളുടെ നിയോഗങ്ങളിൽ പരിശുദ്ധാത്മാവേ അവിടുത്തെ കൃപയുണ്ടാകട്ടെ. ഞങ്ങളുടെ തലമുറകളെ, കുടുംബങ്ങളെ, സമൂഹങ്ങളെ പരിശുദ്ധാത്മാവേ ഏറ്റെടുത്ത് ആശീർവദിക്കണമേ. Thank you, thank you Holy Spirit. ഞങ്ങൾക്ക് ആവശ്യമായ വചനം തന്ന് കർത്താവേ ഇന്നത്തെ ശുശ്രൂഷകളിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങൾക്കായി സംസാരിക്കണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങൾക്കായി സംസാരിക്കണമേ. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളേവരും നിത്യ ജീവന്റെ പ്രത്യാശയിൽ ജീവിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് നിത്യ ജീവന്റെ പ്രത്യാശയിൽ വളരുക, നിത്യജീവന്റെ പ്രത്യാശയിൽ വളരുക. ദൈവജനം വളർച്ച പ്രാപിക്കേണ്ടത് നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശയിലാണ്. സാധിക്കുന്ന എല്ലാവരും നിങ്ങളുടെ ജോലി തിരക്കുകൾക്ക് അല്പസമയം മാറ്റിവെച്ച് വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ തിരുവചനവും നമ്മുടെ ജീവിതത്തിൽ കൃപയായി തീരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക. ഈ കാലഘട്ടത്തെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിലൂടെ ഇന്നത്തെ ശുശ്രൂഷയിലൂടെ സംസാരിക്കുകയാണ്. ദൈവത്തിൻ്റെ ജനം വളരേണ്ടതും പ്രത്യാശ വയ്ക്കേണ്ടതും നിത്യജീവനിലാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്, എന്തിനാണ് ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ വർഷിച്ചത്? ആ ആത്മവർഷത്തിൻ്റെ ഉദ്ദേശം തിരുവചനത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് സഭയെ ബോധ്യപ്പെടുത്തുകയാണ്. തീത്തോസിനെഴുതിയ ലേഖനം 3-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങൾ. ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത്. അവിടുത്തെ കൃപാവരത്താൽ നാം നീതീകരിക്കപ്പെടുന്നതിനും നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിൽ നാം അവകാശികളാകുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. എന്തിനാണ് ദൈവം കർത്താവായ യേശുക്രിസ്തു വഴി നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ചത്? അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മൾ ഓരോരുത്തരും നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിൽ നിറയുവാൻ, ഈ പ്രത്യാശയിൽ അനുദിനം ജീവിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവാണ് ഒരു വ്യക്തിയിൽ നിത്യജീവനെ കുറിച്ചുള്ള ബോധ്യം വരുത്തുന്നത്. നിത്യജീവനെക്കുറിച്ച് നൂറുകണക്കിന് പ്രസംഗങ്ങൾ കേട്ടാലും അത്തരത്തിലുള്ള പല പുസ്തകങ്ങൾ വായിച്ചാലും പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുന്നില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കാർക്കും നിത്യജീവനെക്കുറിച്ചുള്ളൊരു വെളിപാട് ലഭിക്കുകയില്ല. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയെ പത്രോസ് ശ്ലീഹ സഭാ മക്കളോട് വളരെ ആധികാരികമായി പറയുകയാണ്. തന്നെഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 13-ാം തിരുവചനം. ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുവിൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുവിൻ. എത്ര മനോഹരമായ തിരുവചനമാണിത്. നമ്മളെല്ലാം ഹൃദയത്തിൽ ഏറ്റെടുക്കേണ്ട വചനം ഇത്.
ദൈവജനം ഏതിലാണ് പ്രത്യാശ അർപ്പിക്കേണ്ടത്? ഈ ലോകത്ത് ലോക വസ്തുക്കളിലല്ല. എന്നാൽ സഭാ മക്കളോട് പരിശുദ്ധാത്മാവ് വ്യക്തമായി സംസാരിക്കുകയാണ്, നമ്മൾ എന്തിലാണ് പ്രത്യാശ അർപ്പിക്കേണ്ടത്? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ, ഞാൻ ആത്മാവിൽ പറയട്ടെ, കർത്താവിൻ്റെ വീണ്ടും വരവ്, നമ്മുടെ യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷത ഒരു തമാശ കഥയല്ല, അതൊരു മുത്തശ്ശി കഥയല്ല, അതൊരു മിഥ്യാ സങ്കല്പമല്ല. ലോകമിനി കാണാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് രാജാതി രാജാവായി തൻ്റെ പരിശുദ്ധന്മാരോട് കൂടെ വാനമേഘങ്ങളിൽ ആഗതനാകുന്നതാണ്. ഈ പ്രത്യാശയിലേക്ക് ഹൃദയമുയർത്താൻ ദൈവജനത്തോട് പത്രോസ് ശ്ലീഹ ആവശ്യപ്പെടുകയാണ്. കർത്താവിൻ്റെ ആഗമനത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന കൃപ, അതാണ് ഇറ്റേണൽ ലൈഫ്, അതാണ് നിത്യമായ ജീവിതം. കർത്താവിനോട് കൂടെ ആ ഇറ്റേണൽ ഗ്ലോറിയിൽ, നിത്യമഹത്വത്തിൽ നമ്മൾ ഒന്നിച്ച് കഴിയുന്നൊരു അനുഭവം, അതെന്തുമാത്രം ആനന്ദമാണ്. നമ്മുടെ കൊച്ചു ബുദ്ധിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യാശയുള്ളവർക്കാണ് അപ്പോസ്തലൻ യോഹന്നാൻ വീണ്ടും സഭയെ പഠിപ്പിക്കുക. താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 3-ാമത്തെ വചനം. ഈ പ്രത്യാശയുള്ളവർക്ക് ഏത് പ്രത്യാശ? നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശ. അതുകൊണ്ട് പാട്ടുകാരൻ പാടിയത് നമ്മൾ പാടി പ്രാർത്ഥിച്ചില്ലേ? എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശ വാസിയാണല്ലോ. നമ്മൾ എത്ര വലിയ ഉന്നതരാണെങ്കിലും, നമ്മൾ വിദ്യാഭ്യാസ ഡിഗ്രികളുള്ളവരാണെങ്കിലും, ഈ ലോകത്തിൽ ഒരുപാട് കഴിവുകളും സാധ്യതകളും ഉള്ളവരാണെങ്കിലും, ഭൂമിയിൽ നമ്മളെല്ലാവരും പരദേശികളാണെന്നുള്ള സത്യം മറന്നു പോകരുത്. ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തിൽ ആർക്കാണ് വിശുദ്ധിയോട് ജീവിക്കാൻ കഴിയുന്നത്? കർത്താവിൻ്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുവാൻ ആർക്കാണ് കഴിയുന്നത്? ഈ ലോകത്തിൻ്റെ കറയും കളങ്കവും ഏൽക്കാതെ ജീവിക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം ശക്തമായ ഭാഷയിലാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പ്രത്യാശയുള്ളവർക്ക് ഏത് പ്രത്യാശ? നിത്യ ജീവനെ കുറിച്ചുള്ള പ്രത്യാശ. അങ്ങനെയുള്ള ദൈവമക്കള് ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ അവരായിരിക്കുന്ന സാഹചര്യങ്ങളിലെ തങ്ങളെ തന്നെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുകയാണ്. ഇങ്ങനെ കാത്തു സൂക്ഷിച്ചവരാണ് സഭയിലെ വിശുദ്ധാത്മാക്കള്, സഭാപിതാക്കന്മാരെ, അപ്പോസ്തലന്മാരെ, പ്രവാചകന്മാരെ. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇതുപോലെ കർത്താവിൻ്റെ പരിശുദ്ധി ജീവിക്കുന്ന അനേകം അനേകം ദമ്പതികളുണ്ട്, പല യുവജനങ്ങളുണ്ട്, വിശുദ്ധി ജീവിക്കുന്ന എത്രയോ സമർപ്പിതർ, എത്രയോ ബഹുമാനപ്പെട്ട വന്യവൈദികരെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സത്യം മറക്കരുത്. നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു അനുഭവമായിരിക്കാം. ആദിമസഭയിലെ 40 ചെറുപ്പക്കാരുണ്ടായിരുന്നു.
അവര് ഒരേ ആത്മ ഒരേ ഹൃദയമുള്ളവരാണ്. ആദിമ സഭയിലെ ദൈവജനത്തിന് പ്രത്യേകത അതാണ്. ഇവർ യേശു ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുകയാണ്. ഈ സമയത്ത് അന്നത്തെ ഗവൺമെൻറ് ഇവർ അറസ്റ്റ് ചെയ്തു. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസം വിട്ടുകളയാൻ പറഞ്ഞു. അവർ പറഞ്ഞു, മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ഉപേക്ഷിക്കുകയില്ല, ഞങ്ങളുടെ വിശ്വാസം തള്ളിപ്പറയുകയില്ല. ഈ കാലഘട്ടത്തിലും കർത്താവായ ക്രിസ്തുവിന് വേണ്ടി രക്തം ചിന്തി രക്തസാക്ഷിത്വം വഹിക്കുന്ന ആയിരക്കണക്കിന് പേര് ഈ യുഗാന്ത്യ സഭയിൽ, ആധുനിക സഭയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു ദൂത് നിങ്ങളോട് പറയാണ്. നമ്മൾ എത്തി നിൽക്കുന്ന യുഗാന്ത്യ സഭയിലാണ്. യുഗാന്ത്യ സഭയിലെ സഭാമക്കൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകൾ വെളിപാട് പുസ്തകത്തിൽ അപ്പോസ്തലൻ യോഹന്നാൻ കാണുകയാണ്. 14-ാം അധ്യായം 12-ാം വചനം. ഇവിടെയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന വിശുദ്ധരുടെ സഹന ശക്തിയും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസവും. രണ്ട് പ്രധാനപ്പെട്ട യോഗ്യതകൾ പരിശുദ്ധാത്മാവ് എടുത്തു പറയുകയാണ്. ഒന്ന് സഹനശക്തി, സഹനശക്തി. രണ്ട്, ക്രിസ്തുവിലും സഭയിലുമുള്ള അടിയുറച്ച വിശ്വാസം. ഇനി വലിയ പീഡനങ്ങളുടെ നാളുകളിലേക്ക് നമ്മൾ കടക്കാൻ പോവുക. നമ്മളിത് സഭയിൽ കാണുന്നത് തെറ്റിദ്ധരിക്കരുത്, ഇതൊന്നും അവിചാരിതമല്ല. കർത്താവായ ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനം സംഭവിക്കണേക്കാൾ മുൻപ് മണവാട്ടി സഭ വിശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധീകരണം സാധ്യമാകുന്ന സഹനങ്ങളിലൂടെയാണ്. ഈ 40 ചെറുപ്പക്കാർ ഒരുപോലെ വിളിച്ചു പറഞ്ഞു, മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ വിശ്വാസം ഉപേക്ഷിക്കില്ല. ഇതിൽ അരിശം പൂണ്ട് ആ വിധി നടപ്പാക്കാൻ ഗവൺമെന്റ് നിശ്ചയിച്ച ആരാച്ചാരെ അവരെ നോക്കി പരിഹസിച്ച് കളിയാക്കി ചിരിക്കുകയാണ്. ഒന്നാമനെ വിളിച്ചു. അവൻ ധീരതയോടെ പറഞ്ഞു, ഞാൻ എൻ്റെ കർത്താവിനെ തള്ളിപ്പറയില്ല, ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കില്ല. ഉടനെ അവൻ്റെ തല വെട്ടുകയാണ്. അവൻ്റെ തല വെട്ടി മാറ്റി. ഈ സമയത്ത് ആരാച്ചാര് കാണുക, അവൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ കർത്താവ് തുറന്നു. സ്വർഗം തുറക്കപ്പെടുന്നു. ശോഭയേറിയൊരു കിരീടം വെട്ടിമാറ്റപ്പെട്ട തലയിൽ വന്നിരിക്കുകയാണ്. ഈ ആരാച്ചാർ അത്ഭുതപ്പെട്ടു, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ? ലൈവായി കണ്ണ് തുറന്നാണ് ഈ ആരാചാര്യത കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ ചെറുപ്പക്കാരനെ വിളിച്ചു. അവനും പറഞ്ഞു, ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കില്ല. കണ്ടോ, അവർക്കൊക്കെ മരിക്കുവാൻ, കർത്താവിന് വേണ്ടി ജീവൻ വെടിയുവാൻ എന്നാ ഒരു ത്രില്ലായിരുന്നു. എന്താ കാര്യം? അവരുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഈ പ്രത്യാശ കൊടുത്തു. ഏത് പ്രത്യാശ? നിത്യജീവനെ കുറിച്ചുള്ള പ്രത്യാശ. അവർക്ക് അത്ര ഉറപ്പായിരുന്നു. ഈ തല വെട്ടി മാറ്റപ്പെട്ട അടുത്ത സെക്കൻഡിൽ കർത്താവിനോടൊപ്പം ഇറ്റേണൽ ഗ്ലോറിയിലാണ്, നിത്യമഹത്വത്തിലാണ്. എത്രമാത്രം ആഴമേറിയ പ്രത്യാശയാ. രണ്ടാമത്തെ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കില്ല. അവനും രക്തസാക്ഷിയായി. മൂന്നാമനെ വിളിച്ചു, അവനും ഇതേപോലെ ഏറ്റുപറഞ്ഞു, അവനും വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയായി. 39 പേരും ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. 40-ാമത്തെ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നെ കൊല്ലരുതേ, എനിക്ക് ജീവിതം മതിയായിട്ടില്ല, എനിക്ക് ഇനിയും ജീവിക്കണം, ഞാൻ ക്രിസ്തുവിനെ തള്ളിക്കളയുന്നു, ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കുന്നു അത് പരസ്യമായിട്ടങ്ങ് ഏറ്റുപറയാണ്. ഈ സമയത്ത് തല വെട്ടിക്കൊണ്ടിരുന്ന ആരാച്ചാര് പറഞ്ഞു, കാരണം അവൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ പരിശുദ്ധാത്മ തുറന്നു. അവന് മനസ്സിലായി, രക്ഷപ്പെടുവാനുള്ള മാർഗം ക്രിസ്തു മാർഗമാണ്. ഇവർ സ്വീകരിച്ചിരിക്കുന്ന മാർഗമാണ് യഥാർത്ഥമായ മാർഗം. ഇതാണ് രക്ഷയുടെ മാർഗം. ആരാച്ചാര പട്ടാളക്കാരൻ അവൻ പറഞ്ഞു, സഹോദര, നിനക്ക് ക്രിസ്തുവിനെ വേണ്ടെങ്കിൽ എനിക്ക് യേശുവിനെ വേണം, എനിക്ക് ക്രിസ്തുവിനെ ആവശ്യമുണ്ട്. അവൻ വിശ്വാസം സ്വീകരിച്ചു. അവൻ കർത്താവായ യേശുവിനെ ഏകരക്ഷകനും നാഥനുമായി സ്വീകരിച്ചേറ്റു പറഞ്ഞു. ഈ സമയത്ത് തൊട്ടരികെ നിൽക്കുന്ന മറ്റേ ആരാച്ചാരെ ഈ ആരാച്ചാരുടെ തല വെട്ടി മാറ്റുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്ര അത്ഭുതകരമായി. ഇത് നിങ്ങളെ ഒന്ന് ഇക്കിളിപ്പെടുത്തി ഇമോഷനാക്കം വെച്ച് കെട്ടിപ്പെടുത്തൊരു കഥയല്ല പ്രിയപ്പെട്ടവരെ. സഭയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതുപോലെ എത്രയോ എത്രയോ ആയിരങ്ങള് പതിനായിരങ്ങള് കർത്താവിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളായി. ഇതുപോലെയുള്ള ജീവിതങ്ങളെയാണ് ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിനെ ആവശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വചനത്തെ പ്രതി, വിശ്വാസത്തെ പ്രതി നമുക്കുണ്ടാകുന്ന സഹനങ്ങളെ നമ്മൾ ആരും ഭയപ്പെടരുത്. ഈ സഹനങ്ങൾ വലിയ രക്ഷാകരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു വിഷയം, സഹനങ്ങളെ എങ്ങനെ ഒഴിവാക്കാം, സഹനങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം. നമ്മുടെ ഇന്ന് അനേകം പ്രാർത്ഥനകളും പല ശുശ്രൂഷകളും സഹനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള കുറുക്ക് വഴികളായി നമ്മൾ സ്വീകരിക്കുകയാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ മനസ്സിലാക്കണം, ആദിമസഭയിലെ വിശ്വാസികൾ നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളൊക്കെ എടുത്ത് വായിക്കുമ്പോൾ എന്താ നമുക്ക് കാണാൻ കഴിയുന്നത്? അവർക്ക് സഹനങ്ങൾ വലിയ ത്രില്ലായിരുന്നു. വിശ്വാസത്തിന് വേണ്ടി എടുക്കുന്ന സഹനങ്ങൾ, അത് നമ്മൾ മനസ്സിലാക്കണം. വചനത്തെ പ്രതി നമുക്ക് ലഭിക്കുന്ന സഹനങ്ങൾ, ഈ ലോകത്തിൽ കർത്താവിൻ്റെ സുവിശേഷ സത്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകം നമുക്ക് തരുന്ന ഒരുപാട് സഹനങ്ങളുണ്ട്. ഞാൻ ആ സഹനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ സഹനങ്ങൾ നമ്മൾ ഭയപ്പെടരുത്. ആ സഹനങ്ങളിൽ നമ്മൾ അസ്വസ്ഥരാകരുത്. ആ സഹനങ്ങളിൽ നമ്മൾ ഓടി ഒളിക്കരുത്. ഹെബ്രായ പുസ്തകം 11-ാം അധ്യായം 34, 35, 36 വചനങ്ങൾ നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ആവർത്തിച്ച് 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 ഈ തിരുവചനങ്ങൾ വായിക്കണം. നമ്മുടെ വിശ്വാസത്തെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ തീ പരിശുദ്ധാത്മാവ് കത്തിക്കും. ഈ വചനങ്ങൾ എന്താണ് നമുക്ക് തരുന്ന സന്ദേശം? സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചുപോയവരെ പുനർജീവനത്തിലൂടെ തിരിച്ചു കിട്ടി. ചിലർ മരണം വരെ പ്രഹരിക്കപ്പെട്ടു. മെച്ചപ്പെട്ട പുനരുദ്ധാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കൂട്ടാക്കിയില്ല. ചിലർ പരിഹാസവും ചമ്മട്ടിയടിയും ബന്ധനവും കാരാഗൃഹവാസവും സഹിച്ചു. ചിലരെ കല്ലെറിഞ്ഞു, ചിലരെ വിചാരണ ചെയ്തു, ചിലർ രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടു, ചിലർ വാളുകൊണ്ട് വധിക്കപ്പെട്ടു, ചിലർ ചെമ്മരിയാടുകളുടെയും കോലാടുകളുടെയും തോലി ധരിച്ച് നിസ്സഹായരായും വേദനിക്കുന്നവരായും പീഡിതരായും അലഞ്ഞു നടന്നു. ഈ തിരുവചനങ്ങളെല്ലാം നമ്മൾ വിശ്വാസത്തോടെ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. നമ്മുടെ പിതാക്കന്മാരെ വിശ്വാസത്തിന് വേണ്ടി, വചനത്തിന് വേണ്ടി കൊടുത്ത വില. അവരെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സമർപ്പണത്തിലേക്ക് വന്നത്? നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശ. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ക്രിസ്തീയത നമ്മൾ തിരിച്ചറിയണം. കർത്താവ് ആഗ്രഹിക്കുന്ന യഥാർത്ഥ ആത്മീയതയിൽ നമ്മൾ വളരണം. ഇത് പരിശുദ്ധാത്മ നിർബന്ധമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് യുഗാന്ത്യ സഭയിലുള്ള ദൈവത്തിൻ്റെ ജനം സഹന ശക്തിയുള്ളവരാകണം. നമ്മുടെ കർത്താവ് പറഞ്ഞ അപ്പോസ്തല പ്രവർത്തനം 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഈ ശക്തി എന്ന് പറയുന്നത് സഹിക്കാനുള്ള ശക്തിയാണ്. കർത്താവായ ക്രിസ്തുവിന് വേണ്ടി, നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി, ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾക്ക് വേണ്ടി, സുവിശേഷ സത്യങ്ങൾക്ക് വേണ്ടി ധീരതയോടെ നിലകൊള്ളുമ്പോൾ ഈ ലോകം നമ്മളെ ഞെരുക്കും, ഈ ലോകം നമ്മളെ പീഡിപ്പിക്കും, ഈ ലോകം നമ്മളെ ഒറ്റപ്പെടുത്തും. അത് സഹിക്കുവാനുള്ള സഹന ശക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ ദൈവ പൈതലിനും നൽകുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ലോകം കണ്ട് ജീവിച്ച് നമ്മൾ സ്വയം നശിച്ചു പോകാതെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിത്യജീവന്റെ പ്രത്യാശയിൽ ജീവിച്ച് സ്വർഗോന്മുഖമായി കർത്താവിനോട് ചേർന്നുള്ള നമ്മുടെ വിശ്വാസ ജീവിതം നമുക്ക് പൂർത്തിയാക്കാം. നിശ്ചയമായും നമുക്കായി ഒരു സ്വർഗവസതി, കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ശാശ്വതമായ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ ഭവനം നമുക്കെല്ലാവർക്കുമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഈ പ്രത്യാശയായിരിക്കട്ടെ ഈ ലോകത്തിൽ നമ്മളെ നയിക്കേണ്ടത്. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ.
കർത്താവായ ദൈവമേ, ഞങ്ങൾ നിത്യജീവനായ ഈശോയെ പരിശുദ്ധ കുർബാനയായി ഞങ്ങളുടെ മധ്യേ കടന്നു വന്ന തിരുസ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
മനുജനുമാ.
സാധിക്കുന്ന എല്ലാവരും ദിവ്യകാരുണ്യേശോയുടെ മുമ്പിൽ മുട്ടുകുത്തി നമ്മളായിരിക്കുന്നിടത്ത് എല്ലാം മറന്ന് ഇരുകരങ്ങളും യാചനാപ്പുറം തുറന്നു പിടിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിച്ചു, നിത്യജീവന്റെ പ്രത്യാശയിൽ വളരുക. ഈ കാലഘട്ടത്തിലെ സഭാമക്കളായി നമ്മൾ വളരേണ്ടത് നിത്യജീവന്റെ പ്രത്യാശയിലാണ്. കാലത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തെ പ്രതി, ദൈവവചനത്തെ പ്രതി നമുക്കുണ്ടാകുന്ന സഹനങ്ങളെ കൃപകളായി സ്വീകരിക്കുവാൻ, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ വിശുദ്ധിയോടെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായി നമ്മളെല്ലാം മാറുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ലോക ജീവിതത്തിനപ്പുറം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന ആ നിത്യമായ ജീവിതത്തിൻ്റെ പ്രത്യാശ നമുക്കുണ്ടാകണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ മുൻപിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി, ലോക ജനതയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, കഠിനപാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടും മാനസാന്തര അനുഭവമില്ലാതെ ഹൃദയ കഠിനതയിൽ ജീവിക്കുന്ന സകല ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. നിത്യജീവന്റെ തീ അവരിൽ കത്തിപ്പടരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിത്യജീവന്റെ അഗ്നിയായി ജനകോടികളിൽ കത്തിജ്വലിക്കുവാൻ കരമുയർത്തി നമ്മൾ ഒരുമിച്ച് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, നിത്യജീവന്റെ ആത്മാവേ ജനകോടികളിൽ നിറയണമേ. ഞങ്ങളുടെ തലമുറകളിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah, hallelujah. ഹൃദയം തുറന്ന് നാവിന്റെ കെട്ടടിയട്ടെ. വിളിച്ചു വിളിച്ചു പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക, വരിക, വരിക. ഈ ലോകത്തെ കുറിച്ചുള്ള ഈ ലോകത്തിന്റെ എല്ലാ സ്വാധീനങ്ങളും ഞങ്ങളെ വിടുവിക്കണമേ. സുഖലോലുപൻ ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധാത്മാവേ, നിത്യജീവനെ കണ്ട് ജീവിക്കുവാൻ പതിനായിരങ്ങൾ അഭിഷേകം ചെയ്യണമേ. നിത്യജീവന് പ്രത്യാശ കൊണ്ട് ഈ തലമുറയെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, സഹനങ്ങളെ കൃപകളായി സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സഹന ശക്തി നൽകണമേ, സഹന ശക്തി നൽകണമേ. വിശ്വാസത്തെ പ്രതി, വചനത്തെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള സഹന ശക്തിയാൽ ഈ കാലഘട്ടത്തെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ. ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, ഞങ്ങളെ ബലപ്പെടുത്തിയ സ്നേഹത്തിനായി നന്ദി, നന്ദി, നന്ദി ഈശോയേ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ഹൃദയ കഠിനത അപകടമാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ.